ഇന്നലെ ജയിച്ചവർ ഇന്ന് തോറ്റു. calicutuniversity ഇപ്പോൾ ഈ അടുത്ത് വന്ന സെക്കൻഡ് സെമസ്റ്റർ റിസൾട്ടിൻ്റെ അവസ്ഥയാണിത്. calicutuniversity ഈ അടുത്ത് വന്ന സെക്കൻഡ് സെമസ്റ്റർ റിസൾട്ട് ഒന്നുകൂടെ പരിശോധിക്കുക. മുന്നത്തെ ദിവസം ജയിച്ചവർ പിറ്റേ ദിവസം തോറ്റു. ഫസ്റ്റ് സെമസ്റ്ററിലുണ്ടായ അതേ അവസ്ഥ സെക്കൻഡ് സെമസ്റ്റർ റിസൾട്ടിലും കാണുന്നുണ്ട്. ഇപ്പോൾ ഇതിൽ ഉദാഹരണത്തിന് ഒരാളുടെ 2 ദിവസത്തെ റിസൾട്ടാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. BA English പഠിക്കുന്നൊരു വിദ്യാർത്ഥിയുടെ റിസൾട്ട് വന്ന അന്ന് റീഡിംഗ് സോൺ കേരള എന്ന പേപ്പറിൽ പാസ്സായിട്ടായിരുന്നു കാണിച്ചിരുന്നത്. എന്നാൽ പിന്നീട് ഇന്നലെ റിസൾട്ട് അപ്ഡേറ്റ് ചെയ്ത് വന്ന സമയത്ത് ഫെയിൽഡ് ആയിട്ടാണ് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതേ ഒരു അവസ്ഥ ഫസ്റ്റ് സെമസ്റ്ററിലും ഉണ്ടായിട്ടുണ്ടായിരുന്നു. അത് ആദ്യം തോറ്റവർ ജയിക്കായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ നേരെ തിരിച്ച് ആദ്യം ജയിച്ചവർ തോൽക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ റിസൾട്ട് ഒന്നുകൂടെ വെരിഫൈ ചെയ്യുന്നത് നന്നായിരിക്കും. വേറെ ഒരുപാട് പേര് ഇങ്ങനെ ഒരു പ്രശ്നമുള്ളതായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് കൃത്യമായിട്ട് നിങ്ങളുടെ റിസൾട്ട് ഒന്നുകൂടെ വെരിഫൈ ചെയ്യാം. Thank you.